പ്രായമായ മാതാപിതാക്കൾക്ക് തോന്നണം ഞാൻ ഈ വീട്ടിൽ ഭാരമല്ല എന്ന്. പക്ഷേ ഞാൻ പറയാണ്, ഞാൻ എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയൊക്കെ നോക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും കൂടി അതൊന്ന് ബോധ്യമാകണ്ടേ? അവർക്ക് തോന്നണ്ടേ ഞാൻ ഇന്ന് ഈ വീട്ടിലൊരു ഭാരമല്ല, എൻ്റെ മക്കൾക്ക് പഴയതുപോലെ എന്നോട് സ്നേഹമുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന പെരുമാറ്റം മക്കളെ മരുമക്കളെ നമുക്ക് വേണ്ടേ? പല മരുമക്കളും അമ്മായിമ്മമാരും തമ്മിൽ പോരാണ്. എന്തേ കാരണം? ഭർത്താവിനെ നോക്കേണ്ട ഉത്തരവാദിത്തമേ എനിക്കുള്ളൂ, ഭർത്താവിൻ്റെ ഭാര്യയെ കൂടി നോക്കാമെന്നൊന്നും ഞാൻ കരാറെടുത്തിട്ടില്ല. അങ്ങനെയൊക്കെ പറയാൻ എത്ര എളുപ്പമാണ്. പക്ഷേ ഓ പെങ്ങളെ, നിങ്ങളും ഒരു ഉമ്മയുടെ മോളായിട്ട് പുതുനാരിയായി ഇറങ്ങിയപ്പോ മറ്റൊരു വീട്ടിൽ നിങ്ങൾ വന്നപ്പോ നിങ്ങൾ ഈ ചിന്താഗതിക്കാരാണെങ്കിൽ നിങ്ങളുടെ ആങ്ങള ഒരു പെണ്ണിനെ മറ്റൊരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഉമ്മാൻ്റെ അടുത്ത് മരുമകളായി നിൽക്കുമ്പോ അതേ മരുമകൾ നമ്മുടെ സ്വന്തം ഉമ്മയോട് നിങ്ങൾ ഇന്ന് അങ്ങേ വീട്ടിലെ ഉമ്മയോട് കാണിക്കുന്ന പെരുമാറ്റം കാണിച്ചാൽ നിങ്ങൾക്കത് സഹിക്കുമോ? ആ ഉമ്മയുടെ കണ്ണുനീരിന് നിങ്ങൾക്ക് വലിയ വിലയുണ്ടെങ്കിൽ നിങ്ങളുടെ ഉമ്മയുടെ കണ്ണുനീരിന് നിങ്ങൾക്ക് വിലയുള്ളതുപോലെ അപ്പുറത്തുള്ള ഉമ്മമാരുടെ കണ്ണുനീരുകൾക്ക് അപ്പുറത്തെ മക്കൾക്കും വിലയുണ്ടെന്നെങ്കിലും ഒരു സാമാന്യ നീതിബോധമെങ്കിലും നമുക്കുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ പ്രിയമുള്ളവരെ? ഉമ്മയെയും ഉപ്പയെയും ഒരു വേലക്കാരിയുടെ റോളിലേക്ക് മാറ്റല്ലേ. നമ്മൾ തിരക്കാണ്, അവർക്കിപ്പ നല്ല ഒഴിവുള്ള കാലമാണ്, അതുകൊണ്ട് എൻ്റെ എല്ലാ കാര്യവും അവരാ ചെയ്തു തരേണ്ടത് എന്നിടത്തേക്ക് ഏതെങ്കിലും ഒരു മകനോ മകളോ ചിന്തിച്ചു പോയാൽ ഈ പ്രശ്നത്തിനൊരു തകരാറുണ്ടെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. സർവ പല കുറ്റങ്ങൾക്കും പരലോക കോടതി വരെ ചിലപ്പോ ശിക്ഷയില്ലാതെ വരും. ഈ കേസ് അങ്ങനെയല്ല, ഈ കേസ് അങ്ങനെയല്ല. ഇത് വരമ്പത്ത് നിന്ന് കൂലി കിട്ടുന്ന കേസാണ്. ആരൊക്കെ ഉമ്മയെ ബുദ്ധിമുട്ടിച്ചോ ബാപ്പയെ ബുദ്ധിമുട്ടിച്ചോ അതിനുള്ള പ്രതികാരം നമ്മൾ തൗബ ചെയ്യാതെ പിന്നെയും അതേ നിലപാടിലാണ് പോകുന്നതെങ്കിൽ നമുക്കും വളർന്നു വരുന്നില്ലേ മക്കള്, നമുക്കും വളർന്നു വരുന്നില്ലേ മക്കളും മരുമക്കളുമൊക്കെ? അവരും നമ്മയിട്ട് ഇങ്ങനെ പകരം തീർക്കുന്ന സ്വഭാവക്കാരായി മാറാൻ അധിക കാലമൊന്നും വേണ്ടല്ലോ. അന്ന് നമ്മളുടെ കണ്ണുനീരുകൾ ആരാണ് കാണാനുണ്ടാവുക? പലരും പുറത്തേക്ക് ചിരിക്കും, എൻ്റെ വീട്ടിൽ എനിക്ക് സമാധാനമാണെന്ന് പലരോടും പറയും. പക്ഷേ ഒരു 5 മിനിറ്റ് അവരെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് ഉമ്മാ നിങ്ങളുടെ മനസ്സൊന്ന് തുറക്കൂ, ഉപ്പാ നിങ്ങളുടെ മനസ്സൊന്ന് തുറക്കൂ എന്ന് പറയുമ്പോ നിങ്ങളുടെ മുമ്പിൽ വെച്ച് പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് അവരുടേതായ പരാതികളുടെ ഭാണ്ഡക്കെട്ടുകളൊന്ന് നമ്മുടെ മുമ്പിൽ ഇറക്കി വെക്കുന്ന ആ വേദനാജനകമായ കാഴ്ച എത്ര തവണ എത്ര ആളുകളില്ലെന്ന് നമ്മൾ ഇന്നും കാണുന്നു, കേൾക്കുന്നു. അതുകൊണ്ട് വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കളോട് ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കണേ. അവരെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടരുത് മക്കളെ. പ്രായം പൂർത്തിയാകുമ്പോ പലരും ഉമ്മമാരും ഉപ്പമാരും ഇപ്പൊ പലതും പറയുന്നതെന്താ? എൻ്റെ മക്കൾക്കും മരുമക്കൾക്കൊക്കെ എന്നെ വേണ്ടാത്തൊരു കാലം വരെയുള്ള ആയുസ് എനിക്ക് കിട്ടാതിരുന്നാൽ മതിയായിരുന്നു. അത് പറയുന്ന പലരോടും നമ്മൾ പറയും, അങ്ങനെ പറയല്ല ഉമ്മ, അങ്ങനെ ചിന്തിക്കല്ല ഉപ്പ, ദുആ ചെയ്യ്, നമ്മുടെ മക്കൾക്ക് നല്ല മനസ്സ് വരും, അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കല്ലേ. എന്തേ അവർക്കുള്ള നടുക്കം എന്താണെന്നോ അവരും പലതും കാണുകയാണ്. പ്രായമായി കഴിയുമ്പോ പിന്നെ എല്ലാ മക്കൾക്കും തിരക്കായി, പിന്നെ ഉമ്മാനെ ആര് നോക്കും ഉപ്പാനെ ആര് നോക്കുന്ന നറുക്കെടുക്കുകയാണ്. എൻ്റെ മാത്രം ബാപ്പയെന്നല്ലല്ലോ, എൻ്റെ മാത്രം ഉമ്മയെന്നല്ലല്ലോ, 6 മാസം നീ കൊണ്ടുപോയി നോക്ക്. ഈ ഉമ്മ കാരണം, ഈ ഉപ്പാനെ ഞാൻ നോക്കുന്നത് കാരണം നിങ്ങളൊക്കെ കശ്മീരിലേക്കും പലയിടങ്ങളിലേക്കും നിങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉദ്ദേശിക്കുമ്പോഴൊക്കെ ടൂറ് പോകുന്നു. പക്ഷേ ഈ തള്ളയെയും തന്തയെയും ഞാൻ മാത്രം നോക്കുന്നു എന്നതുകൊണ്ട് ജീവിതത്തിൽ എനിക്കോ എൻ്റെ ഭാര്യക്കോ ഒരു ടൂറ് പോകാൻ പോലും സാധിക്കാതെ ഞങ്ങൾ നരകിക്കുകയല്ലേ എന്നൊക്കെ പറയുന്ന അടക്കം പറച്ചിലുകൾ ഈ ഉമ്മയും ഉപ്പയും കേൾക്കേണ്ടി വന്നാൽ ആ കണ്ണുനീര് വീഴുന്ന പുല്ലിൽ പോലും തീ പടർന്ന് പിടിക്കൂലേ? ആരൊക്കെ മക്കൾ, എത്ര മക്കൾ ഉമ്മാക്കുണ്ടാവട്ടെ ഉപ്പാക്കുണ്ടാവട്ടെ, അവരും നോക്കണ്ടേ എന്ന് പറഞ്ഞ് തർക്കിക്കുന്നതിന് പകരം എനിക്കെൻ്റെ ഉമ്മാനെ നോക്കാൻ അവസരം കിട്ടിയോ, ഞാൻ ഭാഗ്യവാനാണെന്ന് കരുതണം. മറ്റോ നോക്കിയോ നോക്കിയില്ലേ, നോക്കണമെന്ന് അവന് ബോധമുണ്ടെങ്കിൽ അവൻ നോക്കട്ടെ, നോക്കണമെന്ന് അവൾക്ക് ബോധമുണ്ടെങ്കിൽ അവൾ നോക്കട്ടെ. ഇപ്പൊ എനിക്ക് കിട്ടിയ അവസരമാണ്, അത് ഞാൻ വിട്ടുകൊടുക്കൂല എന്ന ഈ മാനികമായ പരലോക ബോധത്തോടെ നിങ്ങൾ വളർത്തുന്നു എങ്കിൽ സ്വർഗമല്ലേ, ആ തൃപ്തിയിലല്ലേ? തഹജ്ജുദിന് എഴുന്നേറ്റ് വിറയാർന്ന കൈകളോടുകൂടി ഉമ്മ ദുആ ചെയ്യുന്നു, എൻ്റെ മോന് വേണ്ടി, എൻ്റെ മക്കൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് മാതാപിതാക്കൾ ദുആ ചെയ്യുമ്പോ ആ ദുആയുടെയൊക്കെ പ്രിയമുള്ളവരെ അർത്ഥങ്ങളും വിലയുമൊക്കെ അവർ മരിച്ച് മണ്ണടിഞ്ഞ് ഖബറിലേക്ക് പോകുമ്പോ നമുക്ക് വേണ്ടി ഇന്ന് ഉയർത്താൻ വിറയാർന്ന കൈകളില്ലല്ലോ എന്ന വേദന അത് നഷ്ടപ്പെട്ട മക്കൾക്കേ അറിയൂ എന്ന് നിങ്ങൾ ചിന്തിക്കണം. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന ഉമ്മമാരോടും ഉപ്പമാരോടും കടമകൾ നിറവേറ്റണം. ഇനി മരിച്ചാലോ, മരിച്ചാലും മറക്കരുത്. ദിനേന അവർക്ക് വേണ്ടി ദുആ, നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. വലതുൻ സാലിഹുൻ യദ്ഉ ലഹു, അവർക്കായി പ്രാർത്ഥിക്കുന്ന മക്കള്, സന്താനങ്ങള്, നമ്മൾ മരിക്കോളം നമ്മളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പേരമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേണ്ടി മാത്രമല്ല, വരുന്ന തലമുറകളിൽ പോലും നമ്മുടെ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ദുആ ചെയ്താൽ അതുകൊണ്ടൊക്കെ ഉണ്ടാകുന്ന നേട്ടങ്ങൾ എത്രയായിരിക്കും. സൂറത്തുൽ കഹ്ഫിലൊക്കെ നമ്മളത് പഠിക്കുന്നവരല്ലേ? പാരമ്പര്യത്തിൽ ഒരു നല്ല ബാപ്പയുണ്ടായിരുന്നു എന്നതിൻ്റെ പേരിൽ അള്ളാഹു ഇവിടെ ദുന്യാവിൽ ചില സഹായങ്ങളൊക്കെ ചില മക്കൾക്ക് ചെയ്തു കൊടുത്തതിൻ്റെ ദുന്യവിയായ ചില നേട്ടങ്ങളൊക്കെ അവർക്ക് കിട്ടിയതിൻ്റെ പിന്നിൽ നല്ലവരായ രക്ഷിതാക്കളുടെ കാര്യം പ്രത്യേകം സൂറത്തുൽ കഹ്ഫിലൊക്കെ എടുത്തു പറയുന്നില്ലേ? സുദീർഘമായി പറയേണ്ട വേദിയല്ല ഇത്. പക്ഷേ ഒന്ന് മനസ്സിലാക്കിക്കോ ഉമ്മമാരെ, ഉപ്പമാരെ, നമുക്ക് നമ്മുടേതായ കടമകൾ നിർവഹിക്കുവാൻ അവസരം കിട്ടുന്നിടത്ത് മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്നത് നമ്മൾ നോക്കല്ലേ. എനിക്ക് കിട്ടിയ ചാൻസ് ഞാൻ ഉപയോഗപ്പെടുത്തുക, മറ്റവന് വേണോ അവൻ കൊണ്ടുപോകട്ടെ നിർബന്ധിച്ചും കേസ് കൊടുത്തിട്ടും കോടതി കയറിയിട്ടും ഒന്നുമല്ല ഉമ്മാക്കുള്ള ചെലവ് കൊടുക്കേണ്ടത്. മക്കൾക്കിടയിൽ അസൂയ വളരുന്ന കാലമാണിത്. നമ്മളങ്ങ് മരിച്ചു കിട്ടിയാൽ പിന്നെ സ്വത്തിന് വേണ്ടി കോടതി കയറുകയാണ്, മക്കൾ തമ്മിൽ തല്ലുന്നു. എങ്ങനെ ഉണ്ടാക്കിയ മുതലാണീ മുതല്, നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ അവർക്ക് നേരമില്ല. അവരതാ വക്കീൽ ഫീസും കൊടുത്തുകൊണ്ട് കോടതി വരാന്തകൾ കയറിയിറങ്ങുകയാണ്. എന്തേ നമ്മുടെ മക്കളിങ്ങനെ ആയി പോകുന്നത്? എന്തേ കാര്യം? അവിടെയാ പറയുന്നത്, അള്ളാനെ പരിചയപ്പെടുത്ത്, റസൂലുള്ളാനെ പരിചയപ്പെടുത്ത്, ആ മാർഗത്തിലേക്ക് അവരെ കൊണ്ടുവരൂ. വീടുകൾ ഇസ്ലാമികമാക്കൂ. രാവിലെ എഴുന്നേൽക്കുമ്പോ ചൊല്ലേണ്ട ദിക്റുകൾ തുടങ്ങി അവസാനം ഉറങ്ങുന്നതിന്റെ അവസാന ഘട്ടത്തിൽ പറയേണ്ടുന്ന ഉച്ചരിക്കേണ്ടുന്ന ദിക്റുകൾ പോലും പറഞ്ഞിട്ടല്ലാതെ നമ്മുടെ കുടുംബങ്ങളിൽ ഒരാളുമില്ലെന്ന് ഉറപ്പുവരുത്താനും നമ്മുടെ വീടുകളിൽ വിശുദ്ധ ഖുർആനിന്റെ പാരായണം നടക്കാനും അദ്കാറുസ്സബാഹ് പ്രഭാത പ്രാർത്ഥനകളും പ്രദോഷ പ്രാർത്ഥനകളുമൊക്കെ മുടങ്ങാതെ നിർവഹിക്കാനും സ്വർഗം ഇൻഷൂർ ചെയ്യുന്ന ദുആയാകുന്ന സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന ഇസ്തിഗ്ഫാറിന്റെ ദുആ പകലും രാത്രിയും ഒരു തവണയെങ്കിലും ചൊല്ലി എന്ന് ഉറപ്പുവരുത്താനും വീട്ടിൽ പിശാചിന്റെ കേളീരംഗമാകുന്ന കാരണങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ഇല്ലാതിരിക്കാനും വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോ ബിസ്മില്ല ചൊല്ലിക്കയറുന്ന കുടുംബാംഗങ്ങളായി മാറാനും അങ്ങനെ എന്തെല്ലാം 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 ഉണ്ടോ അതൊക്കെയും നമ്മുടെയും ജീവിതത്തിൽ കൊണ്ടുവന്നാൽ പ്രിയമുള്ളവരെ, ആ കുടുംബത്തോളം സംതൃപ്തമായ ഒരു കുടുംബം ആർക്കാണ് കെട്ടിപ്പടുക്കാനാവുക? അതുകൊണ്ടാ പറയുന്നത്, ഇതൊക്കെ ഞാൻ എൻ്റെ ഉമ്മയെയും ഉപ്പയെയും നോക്കുന്നത് കാണുന്ന ആളുകളുണ്ടോ? ആളുകൾ കാണാനോ മറ്റോ ഒന്നും ആയിരിക്കരുത്. എൻ്റെ വിശ്വാസം ഞാൻ നന്നാക്കുന്നത്, എൻ്റെ മക്കളെ ഞാൻ തെർബിയത്ത് കൊടുക്കുന്നത്, എൻ്റെ ഇണയോട് നല്ല നിലക്ക് വർത്തിക്കുന്നത്, എൻ്റെ ഭാര്യയോട് ഭർത്താവിനോട് ഞാൻ സംസാരിക്കാൻ നേരം കാണുന്നത്, മറ്റുള്ള പലരോടും ചാറ്റ് ചെയ്ത് മണിക്കൂറുകൾ തള്ളി നീക്കുമ്പോഴും തൊട്ടപ്പുറത്തുള്ള ബാപ്പയോട് ഉമ്മയോട് ഭാര്യയോട് ഭർത്താവിനോട് ഒന്ന് വർത്തമാനം പറയാൻ നേരമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോ ഇതൊക്കെ റെക്കോർഡല്ലേ? റബ്ബിന്റെ കോടതിയിൽ ഇതൊക്കെ ഞാൻ കാണേണ്ടി വരില്ലേ? അവിഹിതമായ ബന്ധങ്ങളുടെ പേരിൽ ആത്മഹത്യകൾ പെരുകുകയാണ്.
തടിപ്പോക്കുകൾ വർദ്ധിക്കുകയാണ്. പ്രണയനൈരാശ്യത്തിന്റെ പേരിലുള്ള കൊലക്കത്തിക്കിരയാകലുകൾ എത്രയാ രാജ്യത്ത് മുഴുവനും നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് ഈ ദുന്യാവാണ് എല്ലാമെന്നും അവരുപയോഗിക്കുന്ന വസ്തുക്കളാണ് എല്ലാമെല്ലാമെന്നും അത് കിട്ടിയില്ലെങ്കിൽ ജീവിതത്തിന് എന്തർത്ഥമെന്നുമൊക്കെ ചിന്തിക്കുന്നവരവസ്ഥ. കൊച്ചുകുട്ടികളോട്, 12-കാരനോട്, 8 വയസ്സുകാരനോട്, 7 വയസ്സുകാരിയോട് മൊബൈലിന്റെ അമിതമായ ഉപയോഗമെന്ന് നിയന്ത്രിക്കാൻ ഉമ്മയൊന്ന് പറഞ്ഞതേയുള്ളൂ. ബെഡ്റൂമിൽ കയറിയിട്ട് ഫാനിലേക്ക് കയറിയിട്ട് കെട്ടിത്തൂങ്ങിയില്ലേ? 13-കാരൻ മരിച്ചില്ലേ? 8 വയസ്സുകാരി തൂങ്ങി മരിച്ചില്ലേ? എന്തേ ഉമ്മമാരെ സംഭവിക്കുന്നത്? മക്കളോട് പറഞ്ഞു കൊടുത്തില്ല അള്ളയാരാണെന്ന്, അള്ളാന്റെ റസൂലാരാണെന്ന്. ഇവിടെ അങ്ങ് മരിച്ചാ പിന്നെ അടുത്തത് ഇതിനേക്കാൾ അപകടമാണ് ആത്മഹത്യ ചെയ്തവർക്കുണ്ടാവുക എന്ന ബോധം കിട്ടിയോ? എന്തിനേറെ പറയുന്നു പ്രിയമുള്ളവരെ, നമുക്കങ്ങനെ ഒരവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും നേരമില്ലാത്തത്ര ബിസിയാണ് നമ്മളൊക്കെ എന്ന് പറയുമ്പോ എല്ലാ ബിസിയും തീരുന്ന ഒരു ദിവസം വരുന്നുണ്ട്. അന്ന് ഏത് തിരക്ക് പിടിച്ച രാജാവാണെങ്കിലും മന്ത്രിയാണെങ്കിലും MLA ആണെങ്കിലും MP ആണെങ്കിലും എല്ലാവരും പറയുന്നൊരു വർത്തമാനമുണ്ട്. റബ്ബിനോടുള്ള കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയ സർവരും അത് പറയും, റബ്ബിർജിഊൻ, ഒന്ന് മടക്കിത്തരാമോ, ലഅല്ലീ അഅമല സാലിഹൻ ഫീമാ തറക്തു, ചെയ്യാതെ വിട്ടുപോയ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്യണമെന്ന് ഇപ്പൊ എനിക്ക് ഉറപ്പായിട്ടുണ്ട്, എന്നെ ഒന്ന് വിടാമോ എന്ന് റബ്ബിനോട് കെഞ്ചി നോക്കുന്നു. പക്ഷേ ഇല്ലടോ, ലാസ്റ്റ് ബെല്ലടിച്ചു, ഇനി ചാൻസ് ഇല്ല, ഇനി നിന്റെ വാസസ്ഥലം ബർസഖാകുന്ന ഖബറാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, എല്ലാവരും ചിന്തിക്കണം. മാറേണ്ടത് ഞാനാണ്, എൻ്റെ കുടുംബമാണ്. കേൾക്കുന്ന ഓരോരുത്തരും അങ്ങനെ ചിന്തിക്ക്, ആരെക്കുറിച്ചുമല്ല. നമുക്കതിന് തൗഫീക്ക് കിട്ടണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോഴാണ് മലക്കുകളുടെ പ്രാർത്ഥന കേട്ടില്ലേ നിങ്ങൾ? നല്ലവരായ മാതാപിതാക്കള്, ഇണകള്, മക്കള് എല്ലാവരെയും വരെ കൂടെ സ്വർഗത്തിൽ കാക്കുക. എന്തിനാണത്? ഞാനൊരു സന്തോഷം അനുഭവിക്കുമ്പോൾ എൻ്റെ ആഗ്രഹമാണത്. എൻ്റെ വാപ്പ വേണം, എൻ്റെ ഉമ്മ വേണം, എൻ്റെ കൂടെ എൻ്റെ മക്കൾ വേണം, എൻ്റെ ഭാര്യ വേണം, എൻ്റെ ഭർത്താവ് വേണം. സ്വർഗത്തിൽ അത് കാണുമ്പോൾ അത് കിട്ടണം, അത് തരുന്ന അള്ള പറയണത്, അത് തരുന്നു. ഇനി അവർ നിന്റെ അത്ര വലിയ ഉഷാറിലൊന്നല്ല, എന്നാലും മോമിനീങ്ങളാണ്, നിന്റെ അത്ര പദവിയൊന്നും അവർക്കില്ലെങ്കിൽ പോലും അൽഹഖ്നാ ബിഹിം ദുർരിയതഹും, അവരുടെ അത്രതൊന്നും നന്മകളിൽ മികച്ചുപോയ ഉന്നത നിലവാരത്തിലൊന്നും എത്തിയിട്ടില്ലാത്തവരാണെങ്കിൽ പോലും ഈമാനിൽ നിന്നെ ഫോളോ ചെയ്ത മുഅ്മിനീങ്ങളാണ് അവരെങ്കിൽ അവരെ നിന്നോടൊപ്പം റബ്ബ് നിനക്ക് സന്തോഷത്തിന് വേണ്ടി കൂടെ സ്വർഗത്തിലേക്ക് എത്തിച്ചേരും.
എത്തിച്ചേർത്ത് തരും. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. റബ്ബ് നമുക്കതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അങ്ങനെ സകുടുംബം നമുക്ക് സ്വർഗത്തിലെത്തണം. അതിനിത്തരത്തിൽ ഇവിടെ പറഞ്ഞതൊക്കെ ചില ഗൈഡൻസുകൾ മാത്രമാണ് പ്രിയമുള്ളവരെ. എല്ലാവരും ബുദ്ധിയുള്ളവരാണ്, തൻ്റെ ഇടമുള്ളവരാണ്, പഠിക്കാൻ ഇഷ്ടം പോലെ സംവിധാനങ്ങളുള്ളവരാണ്. സ്റ്റുഡൻസിന് വേണ്ടിയുള്ള മഹാസമ്മേളനം പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞു. യൂത്തിൻ്റേതായ കാര്യം ഇന്നിപ്പോൾ കണ്ണൂരിൽ മഹാസമ്മേളനം നടന്നു. അതേപോലെ തന്നെ ഇവിടെ ദഅവത്ത് ഇടമുറിയാതെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ണും കാതും കൊടുത്ത് കേൾക്കണം, മനസ്സിലാക്കണം, ചിന്തിക്കണം. ആരെയും വാശി തീർക്കുവാനോ ആരെയും തോൽപ്പിക്കാനോ എണ്ണപ്പെരുപ്പം കാണിക്കാനോ ഒന്നുമല്ല. എൻ്റെ ഖബറിൽ, എൻ്റെ മഹ്ശറിൽ, എൻ്റെ മീസാനിൽ, എൻ്റെ സിറാത്തിൽ എനിക്ക് പതറാതെ സ്വർഗത്തിലേക്ക് പോകാനാവണം എന്ന ഉത്തമമായ നിയ്യത്തോടെ പ്രവർത്തിക്കൂ സഹോദരങ്ങളെ. വീഴ്ചകളൊക്കെ സ്വാഭാവികമാണ്, മനുഷ്യരല്ലേ, അള്ളാഹു പുറത്തു തരും. ആത്മാർത്ഥമായിട്ട് എല്ലാം ചെയ്യുക, ഇഖ്ലാസ് നഷ്ടപ്പെടാതിരിക്കുക, തെറ്റിദ്ധരിച്ച ആളുകളോട് നസീഹത്തോടെ പറഞ്ഞു കൊടുക്കുക. അവർ പിന്നെയും തെറ്റിദ്ധാരണകളും കുറ്റപ്പേര് വിളികളുമൊക്കെ തുടരുകയാണെങ്കിൽ തുടർന്നോട്ടെ, അള്ളാഹുവിനോട് പറയുക. അതുകൊണ്ട് കൃത്യമായി ഈ ഒരവസ്ഥ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് നാം പഠനത്തിൽ മുന്നേറുകയും ധാരാളം ധാരാളമായി അതിൻ്റെ തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ജീവിതത്തെ ആ നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രതികൂലമായൊരു കാലാവസ്ഥയിലാണെങ്കിൽ പോലും എല്ലാവരും ഇത് വളരെ ശ്രദ്ധയോടെ കേട്ടവരാണ്. പ്രയാസങ്ങളിലൂടെ നമ്മളിവിടെ ഇരുന്നതും ശ്രവിച്ചതും ഒക്കെ അള്ളാഹു ഒരു സ്വാലിഹായ അമലായി കബൂൽ ചെയ്യുമാറാകട്ടെ.